വിശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ കൃഷ്ണൻകുട്ടി അമ്മാവനോട് സംസാരിക്കുകയാണ് വിജയലക്ഷ്മി. വിജയലക്ഷ്മി പറയുകയാണ്, അതെങ്ങനെയെങ്കിലും നമുക്ക് മുടക്കാം കൃഷ്ണൻകുട്ടി ചേട്ടാ. തൽക്കാലം അവനൊരാശ്വാസത്തിന് വേണ്ടിയാണ് ഞാനിപ്പോൾ വാക്ക് കൊടുക്കുന്നതായി നടിച്ചത്. ഇനിയിപ്പോൾ ചെറുക്കൻ പിടിച്ച പിടിയാലെ നിൽക്കുകയാണെങ്കിൽ നമുക്കതങ്ങ് നടത്താം. എന്തായാലും മുപ്പത് പവൻ വേണമെന്ന് ഞാൻ അവരോട് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അന്നേരം അമ്മാവൻ പറയുകയാണ്, മുപ്പത് പവനേക്കാൾ തൂക്കമുണ്ട് ചിദംബരം മുതലാളിയുടെ മഹാലക്ഷ്മി ജ്വല്ലറിയിലിരിക്കുന്ന സ്വർണത്തിന്. അതെനിക്ക് അറിയാം കൃഷ്ണൻകുട്ടി ചേട്ടാ എന്നും എൻ്റെ ചായ്വ് എപ്പോഴും അങ്ങോട്ടാണ് ആണെന്നും നമുക്ക് എങ്ങനെയെങ്കിലും അത് നടത്താമെന്നും പറയുകയാണ് വിജയലക്ഷ്മി. തൽക്കാലം നമുക്ക് അവൻ്റെ കണ്ണിൽ പൊടിയിടാം. ഇപ്പോൾ കൃഷ്ണൻകുട്ടി ചേട്ടൻ ചെന്ന് അവനെ ഇങ്ങ് കൂട്ടിക്കൊണ്ടുവാ. തൽക്കാലം ഒരു നയത്തിൽ അവനെ പറഞ്ഞു നിർത്താം എന്ന് പറയുകയാണ് വിജയലക്ഷ്മി. ഇനിയിപ്പോൾ എവിടാന്ന് വെച്ചാൽ ഞാൻ അവനെ തിരക്കി ഇറങ്ങുക എന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ വിജയലക്ഷ്മി പറയുകയാണ്, എവിടെ നിന്നായാലും അവനെ കൂട്ടിക്കൊണ്ടുവന്നേ പറ്റൂ. ഇനിയിപ്പോൾ ചേട്ടൻ പോയില്ലെങ്കിൽ ഞാൻ പോവും, ഞാൻ ഇറങ്ങുവാണെന്ന് വിജയലക്ഷ്മി പറയുമ്പോൾ വേണ്ട വേണ്ട ഞാൻ പോകാമെന്ന് പറയുകയാണ് അമ്മാവൻ. നീ ഒരു കാര്യം ചെയ്യ്, വാതിലടച്ച് കുറ്റിയിട്ടിരിക്കുക, ഞാൻ അവനെയും കൂട്ടിയേ വരൂ. ഈ രാത്രി ഇനി അവനെ തേടി ഞാൻ എവിടെ പോകാനാണ് എന്നും പറഞ്ഞ് രാജീവിനെ അന്വേഷിച്ചിറങ്ങുകയാണ് അമ്മാവൻ. തുടർന്ന് കാണിക്കുന്നത് വിഷ്ണുവിൻ്റെ റൂമിൽ കട്ടിലിരിക്കുകയാണ് ശാലിനി. അവിടെ ഇരിക്കുന്നുവെങ്കിലും ശാലിനി എന്ന് കതിർ മണ്ഡപത്തിൽ നിന്നും വിഷ്ണു ശാലിനിയെയും കൂട്ടി സത്യഭാമയുടെ അടുക്കലേക്ക് വന്നപ്പോൾ സത്യഭാമയും ശാലിനിയുമൊക്കെ സത്യഭാമ ആക്ഷേപിച്ച കഥകളൊക്കെ ആലോചിച്ചങ്ങനെ ഇരിക്കുകയാണ്. അതേസമയം പുറത്ത് വരാന്തയിലിരിക്കുകയാണ് വിഷ്ണു. വിഷ്ണു ശാലിനി തന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഓർത്തിരിക്കുന്നു. ഈ നാല് ചുവരുകൾക്കുള്ളിൽ മാത്രമായിരിക്കും നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ എന്നൊക്കെ ശാലിനി പറഞ്ഞത് ഓർത്തിരിക്കുകയാണ് വിഷ്ണു. അതേസമയം താഴെ ഹാളിൽ രാഘവൻ നായരുടെ അടുത്തേക്ക് വന്ന് പ്രീതി പറയുകയാണ്, വിഷ്ണുവേട്ടൻ റൂമിലില്ലച്ചാ. എനിക്കത് മനസ്സിലായി പ്രീതി, അതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് പോയി നോക്കാൻ പറഞ്ഞത്. അവൻ്റെ സ്വഭാവത്തിന് ഈ രാത്രി ഇവിടെ നിൽക്കാതെ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകേണ്ടതാണ്. ഇതിപ്പോ അതിനു പോലും കഴിയാതെ പുറത്തെവിടെയെങ്കിലും ഇരിക്കുകയായിരിക്കും എന്ന് പറയുകയാണ് രാഘവൻ നായർ. പിന്നീട് പ്രീതിയോട് പറയുകയാണ്, നീ പോയി അവനെ കൂട്ടിക്കൊണ്ടുവാ, എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞാൽ മതി. അതേസമയം പുറത്തേക്ക് വന്ന പ്രീതി വിഷ്ണുവിനെ അവിടേക്ക് നോക്കുമ്പോൾ കാണുകയാണ്. പ്രീതി പറയുകയാണ്, വിഷ്ണുവേട്ട രാത്രി കുറെ ആയില്ലേ, കിറക്ക് കിടക്കുന്നില്ലേ, റൂമിലേക്ക് ചെല്ലുക. വിഷ്ണുവേട്ടൻ്റെ ജീവിതത്തിലെ മറ്റുള്ള രാത്രികളെ പോലെയല്ല ഇന്ന്, ഒരു പെൺകുട്ടി അവിടെ കാത്തിരിക്കുന്നുണ്ടെന്ന് പറയുകയാണ് പ്രീതി. കാത്തിരിക്കുന്നെന്നോ ആരെന്ന് ചോദിക്കുകയാണ് വിഷ്ണു. അന്നേരം പ്രീതി പറയുകയാണ്, കാര്യങ്ങളെല്ലാം എനിക്കറിയാം, പക്ഷേ. അന്നേരം എഴുന്നേറ്റ് വിഷ്ണു പറയുകയാണ്, ശാലിനി വീട്ടിലേക്ക് എൻ്റെ വധുവായി വരണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അക്കാര്യം ഏറ്റവും നന്നായി അറിയുന്നത് പ്രീതിക്കാണ്. പക്ഷേ സംഭവിച്ചത് ഇങ്ങനെയായി എന്ന് പറയുമ്പോൾ പ്രീതി ചോദിക്കുകയാണ്, എന്തായാലും ഇനിയിപ്പോൾ മുന്നോട്ട് ജീവിക്കാതിരിക്കാൻ പറ്റുമോ വിഷ്ണുവേട്ടാ? അന്നേരം ചിരി വരുത്തി വിഷ്ണു ചോദിക്കുകയാണ്, മുന്നോട്ടോ? മുന്നോട്ട് നോക്കുമ്പോൾ ഇത് മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ, ഇരുട്ട്, നല്ല കട്ട ഇരുട്ട് എന്ന് പറഞ്ഞ് ചിരിക്കാൻ ശ്രമിക്കുകയാണ് വിഷ്ണു.
എല്ലാവരും എന്നെ തെറ്റിദ്ധരിച്ചു, സ്നേഹിച്ച അമ്മ, കൂട്ടുകാരനെ പോലെ സ്നേഹിച്ച അച്ഛൻ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുകയാണ് വിഷ്ണു. അന്നേരം പ്രീതി പറയുകയാണ്, ഏട്ടനെ ഉപദേശിക്കാനോ മുന്നോട്ടൊരു വഴി കാട്ടിത്തരാനോ ആളല്ല ഈ ഞാൻ. ഇതുപോലെയുള്ള സന്ദർഭത്തിൽ എന്തു ചെയ്യണമെന്ന് പറഞ്ഞു തരാനുള്ള അനുഭവജ്ഞാനവും എനിക്കില്ല. പക്ഷേ ഒന്നു മാത്രം എനിക്കറിയാം, ചുറ്റും ആളുകളെല്ലാം ഉണ്ടായിട്ടും ആൾക്കൂട്ടത്തിൽ തനിച്ചായി പോകുന്ന ഒരു പെണ്ണിന്റെ വേദന അതെനിക്ക് നന്നായിട്ടറിയാം. അത് പറയുമ്പോൾ കണ്ണു നിറയുകയാണ് പ്രീതിയുടെ. എന്നിട്ട് പ്രീതി പറയുകയാണ്, ഏട്ടനെ അച്ഛൻ അന്വേഷിക്കുന്നു. അത്രയും പറഞ്ഞ് പ്രീതി അവിടെ നിന്നും പോകുന്നു. രാഘവൻ നായരുടെ അടുത്തേക്ക് ചെന്ന് പ്രീതി പറയുകയാണ്, പുറത്തുണ്ടായിരുന്നു, ഇപ്പോൾ വരും. അന്നേരം ചിരിച്ച് രാഘവൻ നായർ പറയുകയാണ്, ശരി നീ പൊയ്ക്കോ. തുടർന്ന് കാണിക്കുന്നത് റൂമിലിരിക്കുന്ന ശാലിനി വെള്ളമെടുത്ത് കുടിക്കാൻ നോക്കുകയാണ്. അന്നേരം ശാലിനി അമ്പലത്തിൽ പോയി പറഞ്ഞ കാര്യം ഓർക്കുകയാണ്, സുസ്മിതയ്ക്ക് സുഖമാകുന്നവരെ താൻ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കില്ല എന്നുള്ളത്. വാക്ക് വാക്കായിരിക്കണം, ദൈവത്തിന് മുന്നിൽ ചെയ്ത സത്യം തെറ്റിക്കാൻ പാടില്ല എന്നും പറഞ്ഞ് വെള്ളം താഴെ വെക്കുകയാണ് ശാലിനി. തുടർന്ന് അച്ഛൻ എന്നെ അന്വേഷിച്ചു എന്നും പറഞ്ഞ് രാഘവൻ നായരുടെ അടുത്തേക്ക് എത്തുകയാണ് വിഷ്ണു. ഉവ്വ്, തിരക്കില്ലെങ്കിൽ ഒരഞ്ചു മിനിറ്റ് സംസാരിക്കാമെന്ന് കരുതി എന്ന് പറയുകയാണ് രാഘവൻ നായർ. ഏയ്, എനിക്ക് തിരക്കൊന്നുമില്ല എന്ന് വിഷ്ണു പറയുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, അത് അന്വേഷിക്കണമല്ലോ. മക്കൾ വളരുമ്പോൾ അച്ഛനമ്മമാരും മക്കളും തമ്മിലുള്ള അകലം കൂടുകയാണ് പതിവ്. പക്ഷെ മക്കൾ മറ്റു തിരക്കുകളിലേക്ക് കടക്കുമ്പോഴും അവരെക്കുറിച്ചുള്ള ചിന്തകൾ തന്നെയായിരിക്കും അച്ഛനമ്മമാർക്ക്. പ്രത്യേകിച്ചും ഒരു വീൽ ചെയറിലേക്കോ കട്ടിലേക്കോ തളച്ചിട്ട എന്നെ പോലുള്ള ദൗർഭാഗ്യ ജന്മങ്ങൾക്ക് അതിനേ കഴിയൂ എന്ന് പറയുകയാണ് രാഘവൻ നായർ. അച്ഛൻ ഇങ്ങനെയൊക്കെ പറയാൻ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, കാരണമുണ്ട്. മുമ്പൊക്കെ നമ്മൾ തമ്മിലുണ്ടായിരുന്ന ആശയവിനിമയം ഇപ്പോൾ തീരെ ഇല്ലാതായിരിക്കുന്നു. അത് തിരിച്ചറിയുകയാണ് ഞാനിപ്പോൾ. അതുകൊണ്ടാണ് നീയും ഞാനും ഇപ്പോൾ രണ്ട് അപരിചിതർ ആയി മാറിയിരിക്കുന്നത്. അപരിചിതരൊന്ന് സങ്കടപ്പെട്ട് വിഷ്ണു ചോദിക്കുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, അതെ, അതുകൊണ്ടല്ലേ നീ നിന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊന്നും എന്നോട് പറയാതെ പോയത്. ശാലിനിയുടെ പിന്നാലെ പ്രേമം തലയ്ക്ക് പിടിച്ച് നടന്നതുൾപ്പെടെ നീ എന്നോട് പറഞ്ഞിട്ടുണ്ടോ ഉവ്വോന്ന് ചോദിക്കുകയാണ് രാഘവൻ നായർ. രാഘവൻ നായരുടെ സംസാരത്തിൽ വിഷമിക്കുകയാണ് വിഷ്ണു. വിഷ്ണു പറയുകയാണ്, അച്ഛന് ഞാൻ അങ്ങനെ ഒന്നും പെരുമാറില്ല. അച്ഛനൊരു വാക്ക് പറഞ്ഞാൽ അതിലേറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ആളാണ് ഈ ഞാൻ. കേൾക്കാൻ സുഖമുള്ള വാക്കുകളാണ് നീ പറയുന്നത്. എന്നിട്ടും നീ എന്തിനാ ഈ കള്ളങ്ങളൊക്കെ കാണിച്ചതെന്ന് ചോദിക്കുകയാണ് രാഘവൻ നായർ. നിന്റെ പ്രണയം ഒളിച്ചു വെളി വെച്ചത്, നാഗർകോവിൽ യാത്ര മറച്ചു വെച്ചത്, വിവാഹ ദിവസം ഒരു വരനെ തടഞ്ഞു നിർത്തി മർദ്ദിക്കുന്നതൊക്കെ എവിടത്തെ ന്യായമാണെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുകയാണ് രാഘവൻ നായർ. അറിഞ്ഞോ അറിയാതെയോ ഒരു പെൺകുട്ടിയെ ചതിച്ചതുപോലെയല്ലേ നീ ഇപ്പോൾ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നു രാഘവൻ നായർ. ഒരു വാക്ക് നിനക്കെന്നോട് നേരത്തെ പറയാമായിരുന്നില്ലേ? അച്ഛൻ ഈ വീടിന്റെ മൂലയ്ക്ക് കിടക്കുന്ന ഒരു പാഴ്ജന്മം എന്ന് കരുതിയിട്ടാണോ നീ എന്നോട് ഇതൊക്കെ പറയാതിരുന്നത് എന്ന് സങ്കടപ്പെട്ട് ചോദിക്കുകയാണ് രാഘവൻ നായർ. അന്നേരം കരഞ്ഞ് രാഘവൻ നായരുടെ കാല് പിടിക്കുകയാണ് വിഷ്ണു. എന്നിട്ട് പറയുകയാണ്, അച്ഛാ, ഞാൻ ആരെയും ചതിച്ചിട്ടില്ല. ശാലിനിയെ ഞാൻ സ്നേഹിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. അമ്മയോടുള്ള പേടി കൊണ്ടാണ് ഞാനത് മറച്ചു വെച്ചത്. ശാലിനിക്ക് എന്നോട് തിരിച്ചു പ്രണയമില്ല എന്ന് മനസ്സിലായപ്പോൾ പിന്നെ അതാരോടും പറയേണ്ട ആവശ്യം ഇല്ലായിരുന്നല്ലോ.
എപ്പോഴും ചിരിക്കുന്ന അച്ഛന് എന്നെ കാണുമ്പോൾ വിഷമമുണ്ടാകുമെന്ന് കരുതി, അതുകൊണ്ടാണ് ഞാനിതൊന്നും പറയാതിരുന്നത്. അച്ഛനും അമ്മയും സന്തോഷത്തോടു കൂടി ഇരിക്കാനേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് സുസ്മിതയുമായിട്ടുള്ള വിവാഹത്തിന് ഞാൻ സമ്മതിച്ചത് തന്നെ എന്നൊക്കെ കരഞ്ഞു പറയുകയാണ് വിഷ്ണു. അല്ലാതെ എനിക്കാരെയും ചതിക്കാൻ ഉദ്ദേശമൊന്നും ഇല്ലായിരുന്നു. ബാലചന്ദ്രനെ ദാസനും കമലിനും കൂടി അടിച്ചത് എൻ്റെ അറിവോടെ അല്ല. പിന്നെ ശാലിനിയുടെ കല്യാണം നടക്കുന്ന അമ്പലത്തിലേക്ക് ഞാൻ എത്തിയത് യാദൃച്ഛികമായിട്ടായിരുന്നു. അമ്മയല്ലേ വിവാഹത്തിന് മുമ്പ് ദേവിയുടെ അനുഗ്രഹം വാങ്ങിക്കണം എന്ന് പറഞ്ഞ് എന്നെ അവിടെ ഇറക്കി വിട്ടത്. അപ്പോൾ ഞാനവിടെ ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെ ശാലിനിയെ കാണുമായിരുന്നു? അച്ഛൻ തന്നെ അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്നിട്ടും അച്ഛൻ കൂടി എന്നെ പഴിക്കുകയാണോ എന്നൊക്കെ കരഞ്ഞു പറയുകയാണ് വിഷ്ണു. എൻ്റെ മനസ്സിനിതൊന്നും താങ്ങാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞ് പൊട്ടി പൊട്ടി കരയുകയാണ് വിഷ്ണു. വിഷ്ണുവിന്റെ സങ്കടം കണ്ട് വിഷ്ണുവിനെ ചേർത്ത് പിടിച്ച് രാഘവൻ നായർ പറയുകയാണ്, എന്താടാ ഇത്, കരയണ്ട എന്ന് പറഞ്ഞ് രാഘവൻ നായർ ആശ്വസിപ്പിക്കുന്നു വിഷ്ണുവിനെ. മോനെ നീയൊന്ന് മതിയാക്ക്, മതി എന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിന്റെ കണ്ണുനീരൊക്കെ തുടയ്ക്കുകയാണ് രാഘവൻ നായർ. എഴുന്നേറ്റ് എഴുന്നേറ്റ് കണ്ണു തുടച്ചിട്ട് അവിടെ ഇരിക്ക്, പറയട്ടെ ഞാനെന്ന് പറയുകയാണ് രാഘവൻ നായർ. അതിനുശേഷം രാഘവൻ നായർ പറയുകയാണ്, എനിക്ക് നിന്നെ മനസ്സിലാകുന്നുണ്ട്. എനിക്ക് നേരെ ഒരാൾ പ്രശ്നമുണ്ടാക്കിയാൽ അതെന്തുകൊണ്ട് ചെയ്യുന്നു എന്ന് ആലോചിച്ച് നോക്കുന്ന ഒരാളാണ് ഈ ഞാൻ. അയാളുടെ ഭാഗത്ത് നിന്ന് എന്നിട്ട് ഞാൻ തെറ്റും ശരിയും വിലവരു വിലവരുത്തും. എന്നിട്ട് എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഞാനത് തിരുത്തുകയും ചെയ്യും. എന്നിട്ട് അയാളോട് ഞാൻ ക്ഷമ ചോദിക്കും. ആ ഞാൻ പോലും നിന്നെ തെറ്റിദ്ധരിച്ചില്ലേ, അപ്പോൾ മറ്റുള്ളവരുടെ കാര്യം പറയണോ? അപ്പോൾ അമ്മയുടെ കാര്യം നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ എന്ന് പറയുകയാണ് രാഘവൻ നായർ. എത്ര വലിയ കൊടുങ്കാറ്റും പേമാരിയും ഉണ്ടായാലും അതിനൊരു അവസാനമുണ്ടായേ പറ്റൂ എന്ന് പറയുകയാണ് രാഘവൻ നായർ. ഇന്നേരം ഇതൊക്കെ ശ്രദ്ധിച്ച് റൂമിന് വെളിയിലേക്ക് വരികയാണ് സത്യഭാമ. കടലും കായലുമൊക്കെ ഒരിക്കൽ ശാന്തമാകുമെന്നും അത് പ്രകൃതിയുടെ നിയമമാണ്, ഇവിടെയും അത് സംഭവിച്ചേ പറ്റൂ എന്ന് പറയുകയാണ് രാഘവൻ നായർ. അതുവരെ കാത്തിരുന്നേ നമ്മൾ പറ്റൂ. പക്ഷേ ആ കാത്തിരിപ്പിനിടയിൽ നീ മറക്കാൻ പാടില്ലാത്തത് മറ്റൊരാളുടെ ജീവിതം നമ്മൾ കാരണം ചവിട്ടിയരയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് മനസ്സിലാകാതെ വിഷ്ണു നോക്കുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, നീ താലി കെട്ടിയ പെണ്ണിന്റെ കാര്യമാണ് ഞാനീ പറയുന്നത്, ശാലിനിയുടെ. ഇന്നലെ വരെ അവളോട് നിനക്ക് എന്തും ആകാമായിരുന്നു. പക്ഷേ ഇന്നവൾ നീ താലി കെട്ടിയ പെണ്ണാണ്. നീ ഒരു ഭർത്താവ് കൂടിയാണ് ഇന്നു മുതൽ. അതിന്റെ ബാധ്യതകളും കടമകളുമൊന്നും ചെറുതല്ലെന്നും നീ മനസ്സിലാക്കണം. അതിനുശേഷം കുറച്ച് ഉപദേശിക്കുകയാണ് രാഘവൻ നായർ വിഷ്ണുവിനെ. എന്നിട്ട് വിഷ്ണുവിന്റെ കൈപിടിച്ചു പറയുകയാണ്, ഇപ്പോൾ നീ ചെയ്യേണ്ടത് പുറത്തുപോയി മാറിയിരിക്കുകയല്ല, സ്വന്തം ബെഡ്റൂമിൽ പോയി ഭാര്യയോടൊപ്പം ഇരിക്കുകയാണ് വേണ്ടത്. ആ കുട്ടി അവിടെ നിന്നെ കാത്തിരിക്കുന്നുണ്ടാവുമെന്നും ആ കുട്ടിക്ക് ഇവിടെയെല്ലാം അപരിചിതമാണെന്നും അപരിചിതമായ വീടും ആൾക്കാരും പിന്നെ ഇന്നുണ്ടായ അപരിചിതമായ സംഭവങ്ങളും എല്ലാത്തിനും ആശ്വാസമേകേണ്ടത് നീയാണൊക്കെ നീയാണ് എന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിനെ പറഞ്ഞയക്കുകയാണ് രാഘവൻ നായർ. വിഷ്ണു പോയ ശേഷം റൂമിൽ നിന്നും വെളിയിലേക്ക് വന്ന സത്യഭാമ രാഘവൻ നായരോട് ചോദിക്കുകയാണ്, സന്തോഷമായോ എൻ്റെ ഭർത്താവിന്?
ഭാമ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ സത്യഭാമ പറയുകയാണ്, ഉണ്ടായിരുന്നു. വിജയകരമായ കുടുംബജീവിതത്തിന് എന്ന വിഷയത്തിൽ വിഷ്ണുവിന് രാഘവേട്ടൻ കൊടുത്ത ക്ലാസിന്റെ തുടക്കം മുതലേ ഞാനുണ്ടായിരുന്നു. തന്നെ പരിഹസിക്കുകയാണെന്ന് മനസ്സിലായ രാഘവൻ നായർ പറയുകയാണ്, പരിഹാസമൊക്കെ എനിക്ക് മനസ്സിലായി. ഞാനും ഭാമയും കൂടി ഒപ്പമിരുന്ന് കൊടുക്കേണ്ട ക്ലാസ്സായിരുന്നു അത്. ഭാമയുടെ അഭാവത്തിൽ ഞാനത് ഒറ്റയ്ക്ക് പറഞ്ഞു കൊടുത്തു എന്ന് മാത്രം. അന്നേരം ദേഷ്യപ്പെട്ട് ഭാമ പറയുകയാണ്, ക്ലാസ്സൊക്കെ എടുക്കാൻ ഞാനും തയ്യാറാണ് രാഘവേട്ട. പക്ഷേ മരണത്തിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ട ഒരു പെൺകുട്ടി ഇവിടെ കിടപ്പുണ്ട് ഈ റൂമിൽ. അവളോടും അവളുടെ അച്ഛനമ്മമാരോടും എന്താണ് ഞാൻ പറയേണ്ടത്? ആത്മഹത്യ വിജയകരമാക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു ക്ലാസ് എടുത്തു കൊടുത്താൽ മതിയോ ഞാൻ എന്നൊക്കെ ചോദിക്കുകയാണ് സത്യഭാമ. അന്നേരം രാഘവൻ നായർ പറയുകയാണ്, പരിഹാസം വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ അതൊക്കെ ചിക്കിച്ചികഞ്ഞെടുത്തിട്ട് ആർക്കെങ്കിലും നേട്ടമുണ്ടോ? അന്നേരം സത്യഭാമ പറയുകയാണ്, രാഘവേട്ടൻ അങ്ങനെ പറയരുത്. കഴിച്ച വിഷം ഉള്ളിച്ചെന്ന് സുസ്മിതയും ഇങ്ങനെ തളർന്ന ഒരവസ്ഥയിലേക്കായെങ്കിൽ എന്തു ചെയ്യുമായിരുന്നു നമ്മൾ? അന്നേരവും രാഘവേട്ടൻ ഇങ്ങനെ തന്നെ പറയുമായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, അതിനിവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ, അതൊക്കെ സാങ്കല്പം മാത്രമല്ലേ. എങ്കിലെന്ന വാക്കിന് ജീവിതത്തിൽ ഇപ്പോൾ ഒരു പ്രസക്തിയുമൊന്നുമില്ല എന്ന് പറയുകയാണ് രാഘവൻ നായർ. സരള സുസ്മിതയുടെ കല്യാണാലോചനയുമായി വന്നില്ലായിരുന്നു എങ്കിൽ, വിഷ്ണു ശാലിനിയെ കണ്ടില്ലായിരുന്നു എങ്കിൽ, ഇങ്ങനെ കുറെ എങ്കിൽ കൂട്ടിവെച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറയുകയാണ് രാഘവൻ നായർ. ഇനി എന്ത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മൾ കണ്ടെത്തേണ്ടതെന്ന് രാഘവൻ നായർ പറയുമ്പോൾ സത്യഭാമ പറയുകയാണ്, ഓരോരുത്തർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോന്ന് കാണിച്ചു വെച്ചിട്ട് ഇനി എന്ത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകാൻ എന്നെക്കൊണ്ട് കഴിയില്ല എന്ന് പറയുന്നു. സത്യഭാമയ്ക്ക് വാക്കാണ് സത്യമെന്നും ശാലിനിയെ ഒരു കാലത്തും മരുമകളായി അംഗീകരിക്കാൻ ഈ സത്യഭാമയെ കൊണ്ട് കഴിയില്ല എന്നും പറയുകയാണ് സത്യഭാമ. ചെയ്യില്ല ഞാനത്, അതെനിക്ക് ഉറപ്പാണെന്ന് പറയുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, എങ്കിൽ നീ ഒന്നുകൂടി മനസ്സിൽ ഉറപ്പിച്ചോ സത്യഭാമയെ, മറ്റൊരു പ്രീതിയെ കൂടി നീ സൃഷ്ടിക്കാൻ പോവുകയാണ് ഈ വീട്ടിൽ. നിന്റെയും വസുമതിയുടെയും പിടിവാശിയിലാണ് അർജുനും പ്രീതിയും പിരി പിരിഞ്ഞു കഴിയുന്നത് ഇവിടെ. അവരുടെ ദാമ്പത്യ ജീവിതം നിങ്ങൾ നിഷേധിച്ചു. ഇപ്പോൾ നിന്റെ മനസ്സ് അതിനെക്കുറിച്ച് ഉരുകുന്നത് പോലെ നാളെ മറ്റൊരു അമ്മയുടെ മനസ്സും ഇതേപോലെ ഉരുകും. നിന്റെ കണ്ണീരിന്റെ അതേ ഉപ്പുരസമായിരിക്കും ശാരദാമ്മയുടെ കണ്ണുനീരിനും എന്ന് പറയുകയാണ് രാഘവൻ നായർ. നീ കാരണം കുടുംബജീവിതം നിഷേധിക്കപ്പെട്ട രണ്ട് പെൺകുട്ടികളുടെ കണ്ണീരാണ് ഈ വീട്ടിൽ വീഴാൻ പോകുന്നതെന്ന് പറയുകയാണ് രാഘവൻ നായർ. അതിൽ നിന്നും രക്ഷപ്പെടാൻ നീ ദൈവമൊന്നും അല്ലല്ലോ. സത്യഭാമയുടെ കൊട്ടാരത്തിന് ആകാശത്തോളം ഉയരമില്ല എന്നൊക്കെ നീ ഓർക്കണം എന്ന് പറയുകയാണ് രാഘവൻ നായർ. പ്രീതിയുടെ വയറ്റിൽ ജീവൻ മുള പൊട്ടിയപ്പോൾ നീയും ഞാനുമൊക്കെ ഒരുപാട് സന്തോഷിച്ചു. ആ കുഞ്ഞിനെ ഇല്ലാതാക്കിയ പകയാണ് അർജുനോട് നിനക്കെന്ന് പറയുന്നത്. ഇപ്പോൾ നീ ഒന്ന് ആലോചിച്ചു നോക്കണം, രാഘവൻ നായരുടെയും സത്യഭാമയുടെയും സന്തതി പരമ്പകൾ പരമ്പരകൾ വാഴാത്തത് എന്തുകൊണ്ടാണെന്ന്. ആ സ്ത്രീയുടെ പേര് സത്യഭാമ എന്നാണെന്നും അത് നീ മറക്കരുത് എന്നും ഉറപ്പിച്ചു പറയുകയാണ് രാഘവൻ നായർ. തുടർന്ന് കാണിക്കുന്നത് റൂമിലേക്ക് എത്തുകയാണ് വിഷ്ണു. അന്നേരം വിഷ്ണുവിനെ കണ്ട് ഒന്ന് നോക്കുകയാണ് ശാലിനി. വിഷ്ണു ഒന്ന് റൂമിന്റെ പുറത്തേക്കൊക്കെ നോക്കിയിട്ട് അകത്തേക്ക് കയറി വാതിലടച്ച് കുറ്റിയിടുന്നു. ഇത് കണ്ടൊന്ന് പരിഭ്രമിച്ച് ചാടി എഴുന്നേൽക്കുകയാണ് ശാലിനി.
ഇത്രയുമാണ് പുതിയ എപ്പിസോഡ് വിശേഷങ്ങൾ. Okay, thank.